നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആദ്യ bomb B J P core committee അംഗം സി കൃഷ്ണകുമാറിനെതിരെ എന്ന സൂചന. കൃഷ്ണകുമാറിനെതിരായ പരാതി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടിയിട്ടുണ്ട്. ഇര നേരിട്ടാണ് ഇമെയിൽ അയച്ചത്. ആ പരാതി കിട്ടി ബോധിച്ചുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് ഇരയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട്ടെ യുവതിയാണ് പരാതിക്കാരി എന്നാണ് സൂചന. ഈ പരാതി മുൻപ് ആർ എസ് എസ് നേതാവിന് ഇര നൽകിയിരുന്നു. എന്നാൽ അതിൽ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പരാതിയാണ് വീണ്ടും ബി ജെ പി അധ്യക്ഷന് മുന്നിൽ എത്തുന്നത്. എന്നാൽ ഇതിനെ വെറുമൊരു കുടുംബ പ്രശ്നമായി മാറ്റാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അത്ര നിസ്സാരമുള്ള കുടുംബ പ്രശ്നമല്ല ഇതെന്ന സൂചനകളാണ് മറുനാടന് ലഭിക്കുന്നത്. പീഡന പരാതിയാണ് ഇതെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ഇരയുടെ പരാതി ബി ജെ പി അധ്യക്ഷന് കിട്ടിയെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിട്ടുണ്ട്. അതിനിടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ അണിയറ നീക്കം സജീവമാണ്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ ബോംബ് കൃഷ്ണകുമാറിനെതിരെയാകുന്നത്. ആ ആരോപണത്തിൽ പോലീസിന് മുന്നിൽ പരാതിയെത്താനും സാധ്യതയുണ്ട്. എങ്കിൽ അറസ്റ്റിലേക്ക് അടക്കം കാര്യങ്ങൾ പോകും. പാലക്കാട്ടെ ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് കൃഷ്ണകുമാറായിരുന്നു. ഏറെ എതിർപ്പുണ്ടായിട്ടും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി, പക്ഷെ ജയിക്കാനായില്ല. ഇതോടെ പ്രഭാവത്തിന് കുറവുണ്ടായി. വേടനെതിരെ ഭാര്യ നൽകിയ പരാതിയും ഏറെ വിമർശിക്കപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് പുതിയ ചർച്ചകളും പുറത്തേക്ക് വരുന്നത്. ബി ജെ പിയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് കൃഷ്ണകുമാറിനെ മാറ്റിയിരുന്നു. എന്നാൽ കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖർ പരിഗണന നൽകുകയും ചെയ്തു. ഇതോടെ സംസ്ഥാന ബി ജെ പിയിലെ പ്രധാനിയാണ് കൃഷ്ണകുമാർ എന്ന് വ്യക്തമാവുകയും ചെയ്തു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആർ എസ് എസും കൃഷ്ണകുമാറുമായി അകലത്തിലായി. ഇതിന്റെ പ്രതിഫലനമായിരുന്നു തോൽവിയെന്ന വിലയിരുത്തലുമുണ്ട്. വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും അതിവിശ്വസ്ത ഗണത്തിൽപ്പെട്ട നേതാവായിരുന്നു കൃഷ്ണകുമാർ. ഭാര്യയും പാലക്കാട്ടെ ബി ജെ പി നേതാവാണ്, കൗൺസിലറുമാണ്. കേരളം ഞെട്ടുന്ന വാർത്താ ബോംബ് തന്റെ പക്കലുണ്ട് എന്ന മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയത് രാഷ്ട്രീയ കേരളത്തെ വീണ്ടും ആകാംക്ഷയുടെ മുൾമുനയിലാക്കിയിരുന്നു. കോൺഗ്രസിനെ വെട്ടിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ഒരുവിധം കെട്ടടങ്ങുന്നതിന് പിന്നാലെയാണ് സി പി എമ്മിനും ബി ജെ പിക്കും താക്കീത് നൽകുന്ന സതീശന്റെ മുന്നറിയിപ്പ്. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. കേരളം ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത അധികം വൈകാതെ പുറത്തു വരും. ഇതായിരുന്നു സതീശൻ കോഴിക്കോട്ട് മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കന്റോൺമെന്റിലേക്ക് കാളയുമായി പ്രകടനം നടത്തിയ ബി ജെ പിക്കാർ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് കാളയുമായി പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെറും വാക്ക് പറയുന്ന എളിയുന്ന നേതാവല്ല സതീശൻ. അതിനാൽ രാഷ്ട്രീയ താല്പര്യമുള്ളവരുടെ കാത്തിരിപ്പിന് എരിവേറും. I A S ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറിയ ആളും മന്ത്രിയായി തുടരുന്നുവെന്ന പരാമർശവും ഗൗരവമുള്ളതാണ്. സതീശൻ ലക്ഷ്യം വയ്ക്കുന്നത് ആരെയെന്നും എന്താണ് പുറത്തുവിടാൻ പോകുന്ന രഹസ്യമെന്നുള്ള ആകാംക്ഷയാണ് ഇന്നലെ മുതൽ പൊതുവിൽ ചർച്ചയായത്. എന്നാൽ സി പി എമ്മിൽ ഒരു ബോംബും വീഴാനില്ല എന്നും വീഴാൻ പോകുന്നത് കോൺഗ്രസിനുള്ളിലാണെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തിരിച്ചടി.
ഞാൻ ഇപ്പോഴേ ഞെട്ടിയെന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പരിഹാസം. കയ്യിലുള്ളത് പുറത്തുവിടൂ എന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പ്രതികരിച്ചു. എന്നാൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ പുറത്തുവിട്ട ഫേസ്ബുക്ക് പോസ്റ്റും ചില സൂചനകൾ നൽകുന്നുണ്ട്. കോൺഗ്രസ് മാതൃക പിന്തുടർന്ന Rajeev Chandrasekhar B J P core committee അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്.